ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഏഴാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച March 1-ാം തീയതിയാണ്. നമ്മൾ തപസ്സാചരണത്തിലേക്ക് പ്രവേശിക്കുന്ന ആ മനോഹരമായ ദൈവത്തോട് ചേർന്നിരിക്കേണ്ട ഒരു വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നൊരു മാസമാണ്. ഒപ്പം വിശുദ്ധ ഔസേപ്പിതാവിനോടുള്ള ഭക്തിയിലും സ്നേഹത്തിലുമായിരുന്നുകൊണ്ട് നമ്മൾ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാളൊക്കെ ആചരിക്കുന്ന മാസം കൂടി. ഇന്നത്തെ സുവിശേഷ ഭാഗം ശ്രദ്ധേയമാണ്. മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. ശിശുക്കളെ ഈശോ അനുഗ്രഹിക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ ശിശുക്കളെ ഇങ്ങനെ ഈശോ തൊടുന്നതിന് വേണ്ടി, തൊട്ട് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി അവരെ ഈശോ അടുത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ ശിഷ്യന്മാരാകട്ടെ അവരെ ശകാരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ഈ സുവിശേഷത്തിൽ പുതിയ തർജ്ജമയിൽ എഴുതിയിരിക്കുന്നത്, പഴയതിൽ യേശു കോപിച്ചുകൊണ്ടെന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ എഴുതിയിരിക്കുന്ന വാക്ക് വെറുതെ കോപിച്ചു എന്നല്ല, യേശു ഇത് കണ്ടപ്പോൾ യേശു അമർഷം പൂണ്ട് അവരോട് പറഞ്ഞു, അമർഷം പൂണ്ട് അവരോട് പറഞ്ഞു, ശിശുക്കളെ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കാൻ, അവരെ തടയരുത്. അപ്പോൾ നമ്മളിങ്ങനെ ഈശോ ദേഷിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഈ ആപ്പാടെ നമ്മൾ ഓർത്ത് പറയുന്നൊരു സംഭവം ദേവാലയ ശുദ്ധീകരണം മാത്രമാണ്. അപ്പോൾ ദേവാലയ ശുദ്ധീകരണത്തിനാണ് ഈശോ ഇങ്ങനെ അൾട്ടിമേറ്റായിട്ട് ഭയങ്കര ദേഷ്യത്തോടുകൂടി ഇടപെടുന്നു എന്ന് പറയുന്ന സംഭവം നമ്മൾ പറയുന്നത്, നമ്മൾ ഓർത്ത് വയ്ക്കുന്നൊരു സംഭവം. പക്ഷേ അതുപോലെ തന്നെ ഈശോ ദേഷിച്ച സംഭവങ്ങൾ സുവിശേഷത്തിൽ പലയിടങ്ങളിലുമുണ്ട്. ഈശോ ഇങ്ങനെ പ്രതികരിച്ച്, അതായത് വളരെ റഫായിട്ട് പ്രതികരിച്ചിട്ടുള്ള സംസാരിച്ചിട്ടുള്ള സംഭവങ്ങൾ പലയിടത്തുമുണ്ട്. യഥാർത്ഥത്തിൽ ആ സംഭവങ്ങൾക്കെല്ലാം ഈ ദേവാലയ ശുദ്ധീകരണം എന്ന് പറയപ്പെടുന്ന അൾട്ടിമേറ്റായിട്ടുള്ള ഈശോയുടെ കോപത്തോട് കണക്ഷനുണ്ട്, അല്ലെങ്കിൽ അതിനോട് ചേർത്ത് വെച്ച് ചിന്തിക്കാവുന്ന കാര്യങ്ങളാണ്. ഇവിടെ തന്നെ ഈ കുഞ്ഞുങ്ങളെ എൻ്റെ അടുത്ത് വരാനായിട്ട് അനുവദിക്കുക, അവരെ തടയരുത് എന്ന് ഈശോ പറയുന്നത് ദേവാലയ ശുദ്ധീകരണത്തോട് നമ്മൾ അതിൻ്റെ ഒരു കണക്ഷനുണ്ട് യഥാർത്ഥത്തിൽ. അപ്പം ഇന്ന് ഈ പള്ളിയിൽ കുട്ടികളൊക്കെ പള്ളിയിൽ നിന്ന് അകലുന്നൊരു കാലഘട്ടമാണ്. ഞാനിരുന്ന ഇടവകളിലൊക്കെ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, ഡെയിലി മാസം എത്ര പരമാവധി കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടി എന്തൊക്കെ പണികൾ ചെയ്യാമോ അതെല്ലാം ചെയ്യാന്നുള്ളതാണ്. അവർക്ക് വേണ്ട ഓഫേഴ്സ് വയ്ക്കുക, പിക്നിക്ക് ഓഫർ ചെയ്യുക, മിഠായി ഓഫർ ചെയ്യുക, അങ്ങനെ കുറേ ഓഫേഴ്സൊക്കെ വെച്ച് അല്ലെങ്കിൽ കുറേ അട്രാക്റ്റീവായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ വെച്ച് കുട്ടികൾക്ക് അതൊക്കെ ആവശ്യമാണ്. അങ്ങനെയൊക്കെ ചെയ്ത് അവരെ കുട്ടികൾ മാക്സിമം കുട്ടികളെ കൊണ്ടുവരിക എന്നുള്ളത്. വളരെ ചെറിയ ഇടവേളയിൽ പോലും 10-35 കുട്ടികൾ ഡെയിലി മാസം വരുമെന്ന് ഉറപ്പിക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മാത്രമല്ല, പല വൈദികരും അതിങ്ങനെ ശ്രമിക്കാറുണ്ട്. ചിലരതിങ്ങനെ ഒട്ടും ശ്രദ്ധിക്കാതെ വിട്ട് കളയുന്ന ആൾക്കാരുമുണ്ട്. ഒരു 2 പേരോ 5 പേരോ അതിനി ആരും വന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പോകുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ടൊക്കെ ഒരു നമ്മുടെ ഈ പള്ളിയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് പള്ളി മുമ്പ് എനിക്ക് സൂചിപ്പിച്ചിട്ടുണ്ട്, പള്ളി ECG പള്ളികളായിരിക്കണം എന്ന് പറഞ്ഞത്. ECG friendly പള്ളികളായിരിക്കണം. എന്താണ് ECG എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒന്നാമത്തത് എക്കോ ഫ്രണ്ട്ലി ആയിരിക്കണം. ഇങ്ങനെ ലോകം മുഴുവൻ ഇങ്ങനെ പൊല്യൂഷനും ഇങ്ങനെ ഈ മലിനീകരണത്തിൻ്റെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പച്ചപ്പൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ഈ എക്കോ ഫ്രണ്ട്ലി ആയിരിക്കണം. നമ്മൾ കുറേ ഇൻ്റർലോക്ക് കുത്തി നിറച്ച് അല്ലെങ്കിൽ മരമൊക്കെ വെട്ടി മാറ്റി അങ്ങനെ ഒരു പച്ചപ്പില്ലാത്തൊരു പള്ളി എന്നുള്ളതല്ല, പ്രകൃതിയോട് ഇണങ്ങി കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവത്തോട് ഇണങ്ങി കിടക്കുന്നത് തന്നെ അതിനർത്ഥം. എക്കോ ഫ്രണ്ട്ലി ആയിരിക്കണം, നല്ല നീറ്റായിരിക്കണം, വൃത്തിയോടുകൂടി കിടക്കുന്നതോടൊപ്പം തന്നെ മാലിന്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഇല്ലയെന്ന് പറയുന്ന പോലെ തന്നെ പച്ചപ്പുണ്ടായിരിക്കുക, ചെടികളുണ്ടായിരിക്കുക എന്ന് പറയുന്നൊരു കാര്യം എക്കോ ഫ്രണ്ട്ലി. ഈ C stands for children friendly ആയിരിക്കണം. ഈ ചിൽഡ്രൻ ഫ്രണ്ട്ലി ആയിരിക്കണം. ഒരു കുഞ്ഞുങ്ങൾ വന്ന് കയറട്ടെ. ഈ മുതിർന്നവരുടെ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരുടെ മീറ്റിങ്ങുകൾ, അടി വഴക്ക് ബഹളം, ഇങ്ങനെയുള്ള സാധനങ്ങൾ പിള്ളേരെ പള്ളിയിൽ നിന്ന് അകറ്റും എന്നുള്ളതാണ്. അതൊക്കെ എല്ലാ കാര്യങ്ങളിലും കുട്ടികൾ പള്ളിയോടടുക്കാൻ പറ്റുന്ന പരുവത്തിന് നമ്മൾ ക്രമീകരിച്ചിടണമെന്നുള്ളത്. ഈ ചിൽഡ്രൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള നേഴ്സറികളിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളുണ്ട്, ഇങ്ങനെ കാർട്ടൂണൊക്കെ വരച്ച് അങ്ങനെ അവരെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ ചിത്രങ്ങളൊക്കെ വെച്ചെന്നുള്ള രീതിയിൽ. ഇതുപോലെ ചിൽഡ്രൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളാണ്. പാർക്ക് മാത്രമല്ല, മറ്റ് ചില ഹോസ്പിറ്റലുകളിൽ അങ്ങനെ ചെയ്യാറുണ്ട്, അങ്ങനെ ചിൽഡ്രൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലങ്ങളാക്കിയിടാറുണ്ട്. അപ്പം അങ്ങനെ അവർ വരണം. അവർ വന്നാലേ ആ ഒരു അടുത്ത തലമുറ ദൈവത്തോട് ചേർന്ന് നിൽക്കത്തുള്ളൂ. അപ്പോൾ പള്ളി കുട്ടികൾക്ക് വളരെ ഫ്രണ്ട്ലിയായ ഒരു അറ്റ്മോസ്ഫിയറായിട്ട് മാറണം. അവർക്ക് വരാനും അവർക്ക് കളിക്കാനും. ഞാൻ VBS ഒക്കെ നടക്കുന്ന സമയത്ത് അവരും ഈ കുഞ്ഞുങ്ങൾ പള്ളിക്കകത്ത് നിന്ന് ഡാൻസ് കളിക്കുന്നതൊക്കെ വിമർശിക്കുന്ന വലിയ ഭക്തരൊക്കെയുണ്ട്. പള്ളിക്കകത്താണോ ഡാൻസും ബഹളവും പാട്ടും എന്നൊക്കെ പറഞ്ഞു ചോദിക്കുക. സിനിമാ പാട്ടൊന്നുമല്ല, ഭക്തിഗാനമിട്ട് ദൈവസ്തുതികളിട്ട് പാടുമ്പോഴാണ്. അത് ഈ വലിയ ധ്യാനഗുരുക്കന്മാർ വന്ന് മുതിർന്നവർ തുള്ളിച്ചാടുന്നതിനകത്ത് അന്നേരം കുഴപ്പമൊന്നുമില്ല. കുഞ്ഞുങ്ങൾ ഡാൻസ് കളിക്കുമ്പോഴത്തേക്ക് വിമർശനമായിട്ടൊക്കെ വരുന്ന ആൾക്കാരെ കാണാൻ സാധിക്കും. ഇത് കരസ്മാറ്റിക്കാരനൊക്കെ അങ്ങനെ വരാറുണ്ട്. ഞാൻ ചോദിക്കുന്നത്, അവർക്ക് വന്ന് അവർക്ക് കയറി കളിക്കാൻ നിശ്ചയമായും അതിൻ്റെ പരിശുദ്ധിയും പരിപാവനതയും അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതൊക്കെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെ വളരെ ഫ്രീ ആയിട്ട് അവരുടെ വീട് പോലെ ഇടപെടാൻ പറ്റുന്നൊരു സ്ഥലമായിട്ട് നമ്മുടെ പള്ളി അവർക്ക് അനുഭവപ്പെടണം. ഇപ്പം ചിൽഡ്രൻ ഫ്രണ്ട്ലി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പറഞ്ഞ് വന്നതുകൊണ്ട് ഇതുകൂടെ പറഞ്ഞേക്കാം. ECGയിലെ ജി എന്ന് പറയുന്നത് ഗോസ്പൽ ഫ്രണ്ട്ലിയാണ്. ഗോസ്പൽ ഫ്രണ്ട്ലി ആയിരിക്കണം. അതായത് എല്ലാം ഉണ്ട്, സുവിശേഷം ഇല്ലെന്നുള്ളതാണ് ഇപ്പോഴത്തെ പള്ളിയുടെ വലിയ പ്രശ്നം. എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നൊവേനയുണ്ട്, പ്രാർത്ഥനയുണ്ട്, സ്തുതിപ്പുണ്ട്, ധ്യാനമുണ്ട്. പക്ഷേ ഇതിനകത്തൂടെയൊക്കെ ബൈബിൾ എത്രത്തോളം മനുഷ്യനിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ സുവിശേഷം എത്രത്തോളം, സുവിശേഷത്തിലെ ക്രിസ്തു എത്രത്തോളം മനുഷ്യനിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ സുവിശേഷം ജീവിക്കാൻ മനുഷ്യൻ എത്രത്തോളം പള്ളി സഹായമാകുന്നു, പള്ളി ഒരു പ്രചോദനമാകുന്നു, അത് വളരെ പുറകിലാണ്. ഇത് മൂന്നും വളരെ ECG friendly ആയിരിക്കണം നമ്മുടെ പള്ളിയൊക്കെ. Eco friendly, children friendly, gospel friendly എന്ന രീതിയിൽ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഈ ചിൽഡ്രൻ ഫ്രണ്ട്ലി എന്ന് പറയുന്നത്. അതെല്ലാം എന്ന് കാണുമ്പോഴത്തേക്കാണ് ഈശോ വെറുതെ കോപിച്ചെന്നല്ല, അമർഷം പൂണ്ട് എന്നാണ് പറയുന്നത്. അമർഷം പൂണ്ട് അവരോട് പറഞ്ഞു, ശിശുക്കളെ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുക, അവരെ തടയരുത്. എന്നിട്ട് പിന്നെ അടുത്ത് പറയുന്നുണ്ട് ഇങ്ങനെ ഈ ഇവരെ പോലെയുള്ളവരെയാണ് ദൈവരാജ്യം എന്ന് പറയുന്നുണ്ട്. നമ്മളതിൻ്റെ ബാക്കിയുടെ കമൻറ്റൊക്കെ പരിശോധിക്കുമ്പോഴും അതിലൊക്കെ പറയുന്നൊരു നാലഞ്ച് കാര്യങ്ങൾ, ശിശുക്കൾ അവർ ഭയങ്കര ഒബീഡിയൻ, അവരുടെ അനുസരണ, അവരുടെ എളിമ, അവരുടെ ശരണപ്പെടുന്ന രീതി, പിന്നെ അവരുടെ വിശുദ്ധി, ഇതൊക്കെയാണ് നമ്മുടെ ആത്മീയ ഗുണങ്ങളായി ഉണ്ടാകുമ്പോൾ നമ്മൾ ശിശുക്കളെ പോലെ ആകുന്നു. അപ്പം ദൈവത്തോട് ചേർന്ന് നിൽക്കാം. ഇങ്ങനൊരു ഇൻ്റർപ്രിട്ടേഷനാണ്. പക്ഷേ നമ്മൾ അതിലേക്കൊക്കെ അത് നല്ല കാര്യം. പക്ഷേ അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, സുവിശേഷം തുടങ്ങുന്നിടത്ത് പറയുന്നുണ്ട്, ശിശുക്കളെ അവൻ്റെ അടുക്കൽ അവർ കൊണ്ടുവന്നു, അടുത്തേക്ക് കൊണ്ടുവരുന്നു. ഈ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചേർന്നിരിക്കാനായിട്ട് വരുന്നവരാണ് ശിശുക്കൾ. അപ്പോൾ ഈശോ പറയുന്ന വാക്യത്തിൽ അതുണ്ട്, ശിശുക്കളെ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, എൻ്റെ അടുത്ത് വരിക. അപ്പം അടുത്തിരിക്കുക എന്നതിൽ ആരംഭിക്കുന്നതാണ് ദൈവരാജ്യം. അതുകൊണ്ട് ഈശോ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: എന്നോട് കൂടെ ആയിരിക്കുവാനും വചനം പ്രഘോഷിക്കുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വേണ്ടി ഞാൻ ഇവരെ തിരഞ്ഞെടുക്കുന്നു. അങ്ങനെയാണ് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ മൂന്ന് ലക്ഷ്യങ്ങളിലെ ഒന്നാം ലക്ഷ്യം അവൻ്റെ അടുത്തിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈശോ ഇങ്ങനെ പാതാതിരുന്ന മറിയത്തെക്കുറിച്ച് പറയുന്നത്, അവൾ നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു പറയും. എൻ്റെ അടുത്തിരിക്കുന്നു എന്ന് പറയുന്ന നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളത്. അപ്പം ദൈവത്തോട് അടുത്തിരിക്കുന്ന പ്രായമാണ് ഈ കുട്ടികളുടെ പ്രായം. അത് അവരെ അകറ്റാൻ പാടില്ല. വളരെ ഫ്രണ്ട്ലി ആയിട്ട് അവരെ പള്ളിയോട് ചേർന്നിരിക്കാനായിട്ട് എന്തൊക്കെ ചെയ്തു കൊടുക്കാവോ അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. അതിനൊക്കെ എന്തൊക്കെ ഓഫർ വെച്ചാലൊരു കുഴപ്പമില്ല. പള്ളിയോട് ചേർന്നിരിക്കട്ടെ, കർത്താവിനോട് ചേർന്നിരിക്കട്ടെ. കാറ്റഗിസം, കുർബാന എന്നൊക്കെ പറയുന്നത് മാത്രമല്ല, അല്ലാതെയും കുട്ടികൾ പള്ളിയിൽ പോകാനും പള്ളികളിൽ പോകാനും പള്ളിയോട് ചേർന്നിരിക്കാനും പള്ളിക്കകത്തിരിക്കാനും പള്ളിയിൽ മുൻപിലിരിക്കാനും ഒക്കെ, ഈ അൾത്താരയ്ക്ക് മുമ്പിലിരിക്കാനും ഒക്കെ അവരെ പ്രചോദിപ്പിക്കുക, സഹായിക്കുക എന്നൊക്കെ ഉള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം. അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഇവാഞ്ചലൈസേഷനുമാണ്. ഈ സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ ഈശോയ്ക്ക് നമ്മളോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. എന്നാൽ ശിശുക്കളെ അല്ലെങ്കിൽ കുട്ടികളെ സുവിശേഷത്തിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇരട്ടി സ്നേഹം നമ്മളോട് ഈശോയ്ക്ക് തോന്നും എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന വൈദികരോ സമർപ്പിതരോ മാത്രമല്ല, അത്യാവശ്യം പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രധാന സ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ മത അധ്യാപകരൊക്കെ ആയിട്ടുള്ള ആളുകൾ ഇപ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവർ ഓർക്കുക, ഇരട്ടി സ്നേഹം ഈശോയ്ക്ക് തോന്നാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് ഈ കുഞ്ഞുങ്ങളെ ഈശോയോട് ചേർത്ത് നിർത്തുക എന്നുള്ളത്. ആ ഇരട്ടി സ്നേഹത്തിന് വേണ്ടി നമുക്ക് ശ്രമിക്കാം. ദൈവരാജ്യം ആരംഭിക്കാൻ, അവിടുന്ന് ആരംഭിക്കാൻ വേണ്ടിയുള്ള ഒരു ഉപകരണമായി നമ്മൾ മാറട്ടെ. ശിശുക്കളെ ദൈവത്തോട് അടുത്തിരിക്കാൻ സഹായിക്കുക മാത്രമല്ല, അടുത്തിരിക്കുന്ന ഏതൊരാളെയും ശിശുവായി ഈശോ പരിഗണിക്കും എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.